ഹലോ ഗൈസ്, ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഗൈസ്. ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നുമില്ല. പക്ഷേങ്കിൽ ഞങ്ങളിപ്പം 2 ദിവസമല്ലേ നമ്മൾ വീഡിയോ ഇട്ട്. അപ്പം നമ്മൾ വീഡിയോ ഇവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അടങ്ങിയിരിക്കാൻ.
ഇത് കണ്ടോ ഒരുത്തൻ കിടന്ന് കാണിക്കുന്നത്? ഒരു രണ്ടാൾ താണ്ടെ, ആ രണ്ടാൾ കണ്ട കിടന്ന് കളിക്കുന്നു. ഒരാൾ മടിയിലെടുത്ത് വെക്കുന്നു കുഞ്ഞുമാവേനെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ചില്ലറ ചില്ലറ കാര്യങ്ങൾ. ഞങ്ങൾ സത്യം പറഞ്ഞാല് കണ്ടന്റ് ക്ഷാമം കിട്ടുന്നുണ്ട്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടു ദിവസേ ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങള് തലങ്ങും വിലങ്ങും കുത്തിയത് ഇങ്ങനെ നമ്മളിപ്പം എല്ലാ യൂട്യൂബേഴ്സിനുള്ള, നിങ്ങളിപ്പം ഞങ്ങളെ വീഡിയോ കാണുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന കൂടുതൽ പേരും യൂട്യൂബേഴ്സ് തന്നെയാണ്. അപ്പം അത്യാവശ്യം യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പം ചില്ലറ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഷോർട്സ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള അനുഭവങ്ങളായിരിക്കും. ഫുഡിന്റെ വീഡിയോ ചെയ്യുന്നവർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട് കണ്ടന്റ് ക്ഷാമം. അതേപോലെ തന്നെയാണ് ഇത് നമ്മുടെ കാര്യം. അപ്പോൾ ഞാനും 2 ദിവസം കുറേ നേരം കുത്തിരുന്ന അടുക്കളയിലും അപ്പുറത്ത് ഇവിടെ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ഇങ്ങനെ ആലോചിക്കും ഇന്നെന്നാ ചെയ്യേണ്ടത് ഇന്നെ. അപ്പം അവള് പറയുന്നത് എനിക്ക് പറ്റൂല, എനിക്ക് പറയുന്നത് അവക്ക് പറ്റൂല. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ തന്നെ ചെയ്യുന്ന നല്ല നല്ല വീഡിയോസ് ഉണ്ടാവും. അതായത് പോപ്പുലറായിട്ട് അത്യാവശ്യം റീച്ചായ വീഡിയോസ് ഉണ്ട്. 1 കോടി 2 കോടിയൊക്കെ വ്യൂ വന്ന വീഡിയോസ് ഉണ്ട്. അപ്പൊ അത് പോയി തപ്പാൻ നോക്കും കേട്ടോ. അത് പോയി തപ്പി അത് ചെയ്യാനുള്ള പരിപാടി നോക്കും. പക്ഷെങ്കിൽ അതും സംഭവം ശരിയാവുകയില്ല. അന്ന് അത് ഞാൻ ഇവളോട് പറയുമ്പോൾ അവൾക്ക് ശരിയാവൂല. ചേട്ടാ ഇത് ചെയ്തതല്ലേ, പിന്നെ പിന്നെ ചെയ്ത് തന്നെ ചെയ്യണം എന്നാത്തിനാന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ മൊത്തം അലമ്പായിട്ടിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ നമ്മൾ ലോങ് വീഡിയോ ചെയ്യാൻ പിന്നെ കുഴപ്പമില്ല. പിന്നെ കുറേ പേര് എല്ലാ പ്രാവശ്യവും പറയുന്നുണ്ടായിരുന്നു, പിള്ളേരെ നിങ്ങൾ കാണിക്കുന്നില്ല ഇപ്പം വീഡിയോയിൽ കുറേ ആയിട്ട്, പിള്ളേരെ കാണാൻ എല്ലാവരും കൊതിയാകുന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പരിപാടി കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഷോർട്ട് ചെയ്യണം, എന്തെങ്കിലും ഒരു ഷോർട്ട് ചെയ്യാൻ വേണ്ടി കണ്ണെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഞങ്ങൾ എപ്പോഴേലൊക്കെ ഞങ്ങളുടെ മുമ്പിൽ ആരുടെങ്കിലൊക്കെ വീഡിയോസ് നല്ലത് വന്നു കഴിയുമ്പോൾ ഞങ്ങളത് എടുത്ത് ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസ് തന്നെ നോക്കിയെടുത്ത് ചെയ്യുന്നതിലൊരു അർത്ഥം ഇല്ലല്ലോ ഉണ്ട് സാർ. ഇപ്പം കുറച്ചായിട്ട് നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസ് എടുത്ത് ചെയ്യലൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് മനസ്സിൽ കണ്ടുപിടിക്കും, അത് അതിൻ്റെ ഒരു ഇതുണ്ടാക്കും, എന്നിട്ട് അങ്ങനെയാണ് ചെയ്യൽ. പക്ഷേ ഇന്നാണെങ്കിൽ ഒരു കണ്ടന്റ് നോക്കിയിട്ട് ഇപ്പം സമയമാണ് 2 1:30 എങ്ങാണ്ടായി. സാധാരണ ഒരു 4 മണിയാകുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ 4 മണിക്കും 5 മണിയാകുമ്പോൾ ഷോർട്ട് യൂട്യൂബിലാണ് ഇടുന്നത്. അപ്പോൾ അതിടുന്ന സമയം എന്ന് പറഞ്ഞാൽ അന്നേരത്തേക്ക് എനിക്കിന്ന് ആക്കാനാവുമെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് വന്നോളൂ. പണിയും കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കിട്ടിയിട്ടില്ല ഇതുവരെ. ഇനിയിപ്പം തപ്പി കണ്ടുപിടിക്കണം. അതിനിടയ്ക്ക് പുന്നരം തക്കടും കൂടെ ഇവിടെ കിടന്ന് പൊരിഞ്ഞടി.
എന്താ പരിപാടി? തക്കടുവാണെ കിടന്ന് ഇന്ന് ഫുള്ള് വാശി. എന്നാത്തിനാ അറിയത്തില്ല കേട്ടോ, രാവിലെ തൊട്ട് വാശിയാ. തക്കിരി എന്തുവാടി?
ഹായ് പറ.
ഹായ് പറഞ്ഞേ തക്കിരി, ഒരു ഹായ് പറഞ്ഞേ തക്കിരി. എല്ലാരും പറയാ തക്കിരി നമ്മൾ വീഡിയോ കാണിക്കുന്നില്ല പറഞ്ഞ എല്ലാവർക്കും പരാതിയാ. അപ്പൊ കണ്ടോ എന്തുവാ
ഓണമില്ല പറ.
ചിരിക്കുന്നില്ലോ എന്നാ ഇങ്ങനെ. എന്താടി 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 എന്താടി? അതിനിടയ്ക്ക് തക്കട് തോന്നുന്നുണ്ട് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട് അല്ലേ തക്കടു?
നീ.
ഇവൻ അതിനേക്കാളും വലിയ കുത്തി. അയ്യോ എന്റെ തല. തക്കടു ഇങ്ങനെയൊക്കെ കുത്തിയിരിക്കുകയാണ് കേട്ടോ.
പിന്നെ എല്ലാരോടും ഒരു കാര്യം.
ആ പറ, രണ്ടു ദിവസം എന്തോ പറയാനുണ്ട്, പറഞ്ഞോ.
എല്ലാരും വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക.
ആ അതെ, അതായത് ഗൈസ്
പകുതി വെച്ച് കണ്ടേച്ച് ഓടിപ്പോകരുത്.
നമ്മൾ
നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇപ്പൊ കാണുന്നേ ഇല്ല.
ആ നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊന്നും കാണുന്നില്ല. പണ്ട് നമ്മളൊക്കെ തുടങ്ങിയ സമയത്തൊക്കെയാണ് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കമന്റ് ചെയ്യുന്നത്. അപ്പോൾ അവരെ ഒന്നും ഇപ്പം കാണാനില്ല. അവർ വീഡിയോ കാണുന്നുണ്ട് അവർ, പക്ഷെ കമന്റ് ചെയ്യാനായിട്ടോ എന്നാ അറിയണം. എന്തായാലും നമ്മൾ പണ്ടത്തേനേക്കാളൊക്കെ നമ്മൾ ഒരുപാട് ബെറ്റർ ആയി അല്ലേ ദിവസേ?
അതെ.
പണ്ടത്തെ നമ്മുടെ ചാനലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതുപോലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ ഇടുമ്പം തന്നെ നമുക്കൊരു 10K 15K ഒക്കെ വ്യൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സമാധാനമുള്ള കാര്യമാണ്. പിന്നെ ഇടയ്ക്കൊക്കെ റീച്ച് വരും, റീച്ച് പോവും, റീച്ച് വരും, റീച്ച് പോവും. ഇതൊക്കെ തന്നെയാണ് യൂട്യൂബിൻ്റെ കാര്യം. ഏതെങ്കിലും കാലത്ത് നല്ല രീതിയിൽ റീച്ച് ആവുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ കാണുന്ന എല്ലാവരും വിചാരിക്കുന്നുണ്ട് ഇവൻ എന്തുവാ ഈ പ്രാന്തന്റെ കോലത്തിൽ ഇരിക്കുന്നതെന്ന് അല്ലേ? ഉണ്ടോ സേ?
അതെ,
ഉണ്ടോ മൊത്തം താടിയെല്ലാം,
ഒരു ഗതിയും പല ഗതിയും ഇല്ല.
താടിയും മുടിയെല്ലാം കൂടെ ഒരു കോലം,
എല്ലാ ദിവസവും വെട്ടാനും പോകുന്നുണ്ട്.
എല്ലാം താടിയും മുടിയെല്ലാം കൂടെ ഒരു കോലമായിട്ടിരിക്കും കേട്ടോ.
വീട് സേന
കൊണ്ടോ ഇവിടെ അടിയായേ. അവളെ ഇങ്ങനെ ഉപദ്രവിച്ചോണ്ട് അയ്യോ എടാ കുരുത്തക്കേട് കാണിക്കല്ലേ.
അവള് ചേച്ചി എന്ത് ചെയ്യാൻ നോക്കാം. അവള് പോയി. അവളുടെ കൂടെ
വീരപ്പന്റെ മീശ പോലെ ആയിട്ടുണ്ട്.
നോക്കാം.
തിരിച്ചു വെച്ച് നോക്കട്ടെ.
പിന്നെ കാണിക്കുന്നു അതല്ലേ ഇല്ലേ?
അപ്പൊ ഗൈസ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
പോയി സാറ്റ് കളി. ആണോ? എന്നിട്ട് സേ പോയി കണ്ടുപിടിക്കും എല്ലാരും. ചെല്ല്. ആ അങ്ങനെ കളിക്കാം ചെല്ലേ.
ചെല്ല ചേച്ചീനെ ചേട്ടനോടെ പോയി കളിക്കൂടെ കിടന്ന് കുരുത്തക്കേട് കളിക്കാണ്ട്.
ആ അവരോട് പറ സാറ്റ് കളിക്കാമെന്ന്.
ആ ഇപ്പോഴത്തെ പിള്ളേരുടെ ഒക്കെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഉപയോഗിക്കും അല്ലേ ദിവസേ?
അതെ,
ഞങ്ങൾ ഫോൺ ഇപ്പം കൊടുക്കലില്ല, പരമാവധി കൊടുക്കലില്ല കേട്ടോ. എപ്പം നോക്കിയാലും അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
സയാനാ പ്രത്യേകിച്ച്. നേരത്തെ കുന്നറയായിരുന്നു, ഇപ്പൊ സയാന അഡിക്റ്റായിട്ട് അവന് ഒരു രക്ഷയില്ല.
ആ
അവന് ഫോണില്ലാതെ ഫോണില്ലാതെ ചോറ് തിന്നിയേല.
കരച്ചിലാ, ഫോണ് കിട്ടാൻ വേണ്ടിട്ട് കിടന്ന കരച്ചിലാ. ആ.
വല്ലാത്ത ഇതാ.
വല്ലാതെ ഫോണ് നമ്മൾക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്തില്ല ചോറ് തിന്നൂല, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ കുഴപ്പം തന്നെയാണ് അല്ലേ ദിവസേ? എല്ലാ മാതാപിതാക്കളും പിന്നെ അവർ നമ്മുടെ തൽക്കാലത്തേക്കുള്ള നമ്മുടെ സമയം കിട്ടാൻ, നമുക്ക് ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോൺ കൊടുക്കുന്നത് അല്ലേ? പക്ഷെ അങ്ങനെ കൊടുക്കരുത് കേട്ടോ ഗൈസ്. ഇപ്പം ഞങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തി. അതിന് കരയും പിള്ളേർ കിടന്നിട്ട് കുറേ കരയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ നോക്കണ്ട, തൽക്കാലത്തേക്കുള്ള കരച്ചിലുള്ള ആ കരച്ചിലൊക്കെ അങ്ങ് മാറിക്കോളും. ഇപ്പം ഫോൺ കൊടുക്കാണ്ടായപ്പോൾ പിന്നെ നമ്മുടെ അപ്പുറത്ത് നമ്മളെ പുതിയൊരു വീട്ടിൽ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എന്താ പറയുക, പുന്നരയ്ക്കും തക്കടൂനും പറ്റിയ പിള്ളേരൊക്കെയാണ് കേട്ടോ. അവർ ഭയങ്കര കമ്പനിയൊക്കെയാണ്. അതുകൊണ്ട് അവർക്ക് കുറച്ചൊരു സമാധാനമുണ്ട് കേട്ടോ. ഗൈസ്, ഉണ്ട് ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതെന്തോ തക്കാളിക്കറിയോ? പിന്നെ ചോറൊക്കെ ആയി വരുന്നുണ്ട്. ചോറിന്റെ തീയൊക്കെ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ കെട്ടു കെട്ടു കെട്ടില്ല എന്ന് പറഞ്ഞ് കിടക്കും കളിക്കും കേട്ടോ. എല്ലാം കെട്ടു, ഇതൊക്കെ എടുത്ത് വെക്കട്ടെ. അവിടെ ഇരുന്ന് കത്തട്ടെ. ഗൈസ്, ഇത് ഉണ്ടൂസിന്റെ വീട്ടിൽ നിന്ന് അടിച്ചോണ്ട് വന്ന സാധനമാണ് ഗൈസ്. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നൊരു സാധനം ഉണ്ടൂസ് അടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കേക്കൊക്കെ ഉണ്ടാക്കാന്നൊക്കെ ഉണ്ടൂസ് പറയുന്നത്, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഇച്ചോടാ ഇച്ചോടാ പിന്നടാ.
അവിടെ കിടന്ന് ഉരുളല്ലടാ, ചെളിയാവും മേത്ത്.
എന്നാ പിടിച്ചോടാ.
അതെന്തുവാ തക്കിരി? കുരുത്തക്കേട് കാണിക്കലടാ.
എന്നടാ.
രണ്ടും മൂന്നും പല്ലുണ്ട് തക്കട് ഒത്തിരിക്ക്. തല പോയിട്ട്
എടാ കളിക്കാം അമ്മ. എടാ വാടാ.
ചെല്ലടാ ചെല്ലടാ.
നീ അങ്ങനെ പോകുന്നു, നീ അങ്ങനെ.
എന്ത് പാടി എന്ത് പാടി കുത്തേട് കാണിച്ചത്? ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടോ? എന്തുവാടാ തക്കിരി എന്നെ ഒറ്റയ്ക്ക് എണീറ്റ് നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഷോ ഷോ ഷോ.
ചിത്താന്ന് കളിക്കുകയാണ് തക്കിരി. ഇവൻ ഭയങ്കരമായിട്ട് തക്കിരിനെ പോയി ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കും കേട്ടോ. തക്കടു കുത്തകെട്ടാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങള് കുറെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അതായത് നമ്മൾ പിള്ളേരെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടന്റ് ഒന്നുമില്ല, നമ്മൾ വീട്ടിലെ കുറച്ച് കുറച്ച് നിമിഷങ്ങളൊക്കെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പൊ കണ്ടന്റ് ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് പിള്ളേരെയൊക്കെ കാണാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടെന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇനി പോയിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഒരു ഷോർട്ടൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് കുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഗൈസ്, വൈകുന്നേരത്തെ ഷോർട്ട് കാണാം. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ്ട് ഇവിടെ കിടന്ന് കുത്തക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബൈ.